அவளை மறந்து என்னை மறக்கத்தான்.
ഹേ വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ജോണ് ഗൾഫിൽ പോയതിന് ശേഷം നമ്മളിവിടെ ഫുള്ള് ബോറടിച്ചൊക്കെ ഇരിക്കുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തും കൊണ്ട് നമുക്ക് ഗൈസ് ഒരു Tour പോയിക്കൂടാന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, ഒരു പ്ലാനിങ്ങോ ഒരു കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. നമ്മുടെ താറിയിറക്കനെ എടുത്തുകൊണ്ട് ഞാനിങ്ങ് പോന്നു. എൻ്റെ മനസ്സിൽ ഗൈസ് ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സ്ഥലത്തിലോട്ട് വരാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ വലിയ പ്ലാനിലൊന്നും അല്ലല്ലോ ഇറങ്ങിയത്. അതുകൊണ്ട് നമ്മൾ വന്നുകൊണ്ട് നമുക്കിപ്പോൾ ഇങ്ങോട്ട് കയറാനായിട്ട് പറ്റി. ചില സമയത്തൊക്കെ വരുമ്പം ഗൈസ് നമുക്ക് ഇങ്ങോട്ട് എൻ്റർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തായാലും നമ്മൾ ഇന്ന് വന്നപ്പം നമുക്കൊരു കുഴപ്പമില്ലാതെ കയറാനായിട്ട് പറ്റി. ഈ ഗൈസ് ഈ ഒരു ഈ ഒരു സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും എന്താണെന്ന് ഗൈസ് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എൻ്റെ മോനെ ഗൈസ് ദേണ്ട ഒരു മരമൊക്കെ നമ്മൾ ദേണ്ട ഇവിടെ ഒടിച്ചിട്ടിട്ടുണ്ട്. അത് ശരിക്കുമുള്ള മരമല്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആരും കണ്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഗൈസ് നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെ എന്തായാലും ഗൈസ് വേറെ വഴിയൊന്നും കാണുന്നില്ലല്ലോ. അയ്യോ വഴിയൊക്കെ എവിടെ പോയി ഗൈസ്? എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാവേ വഴി എങ്ങോട്ടാണ് ഗൈസ്. നമ്മുടെ ഈ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് കയറി എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും നമുക്കൊരു പിടിയും കിട്ടത്തില്ല. പിന്നെ ഗൈസ് ഇവിടെ ഗൈസ് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഗൈസ് അതിൻ്റെ ഇടയ്ക്കെങ്ങാനും കുടുങ്ങി നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജ് ഒക്കെ പറ്റുവാണേൽ അവർക്ക് ഗൈസ് ഇതിലൊരു പങ്കും ഉണ്ടാകത്തില്ല. നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റിയാൽ നമ്മൾ തന്നെ റിപ്പയർ ചെയ്തെടുക്കണം. അതും കൊണ്ടൊക്കെയാണ് ഗൈസ് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങോട്ട് വരല്ലേ വരല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു പ്രാവശ്യമെങ്കിലും ഗൈസ് ഈ ഒരു സ്ഥലം കണ്ടിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് പോയാൽ അവിടെയും കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഗൈസ് ദാണ്ട് ഇവിടെ ഒരു ചെറിയൊരു ഓഡിറ്റോറിയമാണ്. എന്താണ് ഈ ഒരു സംഭവം ഗൈസ്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇതെന്താണ് ഗൈസ്? ഇവിടെ എല്ലാം ഫുള്ള് കാലിയായിട്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും സംഭവം ഗൈസ് ഹൊററായിട്ടുള്ള വല്ല സംഭവമാണെങ്കിൽ തീർന്ന്. എന്താണെന്ന് ഗൈസ് ഒരു പിടിയും കിട്ടുന്നില്ല. നമുക്ക് എന്തായാലും ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. ഞാനിപ്പം വണ്ടി തിരിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ എന്താണ്ട് ഗൈസ് ഒരു സംഭവം ഇങ്ങനെ കറങ്ങുന്ന കാണാനായിട്ട് പറ്റും. അത് എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇത് വല്ല ട്രാപ്പോ കാര്യങ്ങളാണോന്നും ഗൈസ് എനിക്ക് അറിയത്തില്ല. ഇതെന്താണ് സംഭവം ഗൈസ്? ഒരു ഡോറല്ലേ ഇപ്പം വന്നിട്ടങ്ങ് പോയത്. എനിക്ക് തോന്നുന്നു ഗൈസ് നമ്മുടെ വണ്ടി അതിൻ്റെ അകത്തോട്ട് കയറ്റുമ്പോൾ നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോകാൻ പറ്റുമെന്ന്. എന്തായാലും നമുക്ക് നൈസായിട്ട് ഗൈസ് നമ്മുടെ വണ്ടി അതിൻ്റെ അകത്ത് ആ ഒരു ഡോർ ഉള്ള ഒരു സംഭവം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഗൈസ് നമുക്ക് അങ്ങോട്ട് കയറ്റാം. ഓക്കെ ഓക്കെ ഗൈസ് നമുക്ക് നൈസായിട്ട് കയറ്റാം. എൻ്റെ മോന് ഗൈസ്, അയ്യോ ഗൈസ് നമ്മുടെ വണ്ടി തന്നെ പറന്ന് എൻ്റെ പൊന്നെ ഗൈസ്. അയ്യോ നമ്മുടെ വണ്ടിയുടെ ഗൈസ് രണ്ട് ഡോറും അതുപോലെ തന്നെ ഗ്ലാസും പോയേക്കുവാണ്. അയ്യോ ഗൈസ് നമുക്ക് നൈസായിട്ടങ്ങ് പണി കിട്ടി. എന്തായാലും ഗൈസ് എനിക്കങ്ങനെ വലിയ സീനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല, കാരണം നമ്മൾ താറിലാണ് ഇരിക്കുന്നത്. എന്തായാലും ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് പോയേക്കാം. എന്തായാലും നമ്മുടെ വണ്ടിയുടെ രണ്ട് ഡോർ അങ്ങ് പോയി. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമ്മളെന്തായാലും അത് ഫിറ്റ് ചെയ്യുന്നതാണ്. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങാനൊന്നും തീരുമാനിച്ചില്ല. നമ്മൾ ദാണ്ട് അടുത്തൊരു സ്ഥലത്തോട്ട് ഗൈസ് നമ്മൾ വന്നിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഗൈസ്, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്താണ്. നമുക്ക് എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്നും ഒരു പിടിയും കിട്ടത്തില്ല. ഇവിടെ ഗൈസ് സൈഡിലൊരു സ്റ്റെപ്പ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്ക് നൈസായിട്ട് ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടി നമുക്ക് ഇങ്ങോട്ടൊന്ന് കയറ്റി നോക്കാം. നമുക്ക് നമ്മുടെ ആ ഒരു റോക്കി ബൈക്കും കൊണ്ട് ഗൈസ് ഇറങ്ങിയാൽ മതിയായിരുന്നു. വെറുതെ ഈ ഒരു താറും എടുത്തുകൊണ്ട് ഇറങ്ങി ആ ഒരു വണ്ടിയായിരുന്നെങ്കിൽ ഗൈസ് നമുക്ക് ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു. പക്ഷേ ശ്ശേ, അത് നമുക്ക് ഗൈസ് വേറൊരു ദിവസം നമുക്ക് ഈ ഒരു സ്ഥലത്തോട്ട് നമുക്ക് ഇപ്പം എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എന്തായാലും നമ്മുടെ റോക്കി ബൈക്കിൽ നമ്മളൊരു ദിവസം വരുന്നതാണ്. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഗൈസ് ഇതിൻ്റെ അകത്തൊരു കുന്തവുമില്ല, വെറുതെ ചമ്മിപ്പോയി. വെറുതെ ഇത്രയും കഷ്ടപ്പെട്ട് ഗൈസ് നമ്മുടെ വണ്ടി ഇതിൻ്റെ അകത്തോട്ട് കയറ്റി. എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങ് തിരിച്ചിറങ്ങിപ്പോയി. ഇതിൻ്റെ അകത്ത് ഗൈസ് പ്രത്യേകിച്ച് ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഹിഡനായിട്ട് ഗൈസ് എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടായിരിക്കാം. ഇവിടുന്ന് ഗൈസ് ഇറങ്ങി നമുക്കിനി വേറെ സ്ഥലത്തോട്ട് പോയി നോക്കാവേ. എൻ്റെ മോനെ ഗൈസ് അങ്ങനെ നമ്മൾ വേറൊരു സ്ഥലത്തിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയും ഗൈസ് ഇതുപോലൊരു സ്റ്റെപ്പാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു സ്റ്റെപ്പും കൂടെ കയറി നോക്കാം ഗൈസ്. എന്തായാലും ഇതിൻ്റെ മണ്ടയിൽ അടിപൊളി വല്ല സാധനം വല്ലതും കാണുമായിരിക്കും. എന്തായാലും ഗൈസ് നമുക്ക് ഈ നമ്മുടെ വണ്ടി ഗൈസ് അങ്ങോട്ട് കയറ്റാവേ. നമ്മളിവിടെ കയറിയപ്പോഴും ഗൈസ് ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ലല്ലോ. ഓക്കെ ഗൈസ്, വേണ്ട അടുത്ത് പിന്നെ നമുക്ക് സ്റ്റെപ്പ് നമുക്കിനിയും കയറണം കേട്ടോ. ഈ ഗൈസ് ഈ ഒരു സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഗൈസ് കണ്ടാലും കണ്ടാലും തീരത്തില്ല, അതുപോലെ ഈ ഒരു സ്ഥലമുണ്ട്. നമ്മുടെ കയ്യിൽ താറായതുകൊണ്ട് ഗൈസ് പെട്ടെന്ന് നമുക്ക് ഈ ഒരു കയറ്റമൊക്കെ നമുക്ക് കയറി പോകാനായിട്ട് പറ്റുന്നുണ്ട്. അതിന് പകരം ഗൈസ് നമുക്ക് വേറെ വല്ല കാറോ വല്ല ആയിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു കയറ്റമൊക്കെ കയറാനായിട്ട് ഭയങ്കര പാടായിരുന്നേനെ. ഈ ഒരു സ്ഥലത്തോട്ട് ഗൈസ് നമ്മുടെ ജോണിനും കൂടെ ഞാൻ വിളിക്കേണ്ടായിരുന്നു. അവനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഗൈസ് നമുക്ക് നല്ല വൈബ് അടിച്ച് നമുക്ക് പോകാമായിരുന്നു. സത്യത്തിൽ ഗൈസ് അവൻ എന്തിനാണ് ഗൾഫിൽ പോയെന്ന് ഗൈസ് എനിക്ക് ഇപ്പോഴും ഒരു പിടിയും കിട്ടിയിട്ടില്ല. എന്താണ്ട് ഒരു സർപ്രൈസും കൊണ്ട് അവനും വരുന്നതെന്ന് പറഞ്ഞായിരുന്നു. അതിനി എനിക്കുള്ള സർപ്രൈസ് ആണോ അതോ നിങ്ങൾക്കുള്ള സർപ്രൈസ് ആണോ എന്ന് എനിക്ക് കറക്റ്റ്ലി അറിയത്തില്ല. എന്തായാലും അവൻ വന്നാലേ നമുക്കത് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. അതെന്തുമായിരിക്കും ആ സർപ്രൈസ് എന്നൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഗൈസ് നമ്മൾ കുറേ നേരമായി നമ്മുടെ വണ്ടി ഇങ്ങനെ മണ്ടയ്ക്കോട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നു, ഇതുവരെ എങ്ങും എത്തുന്നില്ലല്ലോ. ഞാൻ ഒന്ന് ഇറങ്ങി ഗൈസ് നമുക്ക് എന്തായാലും നോക്കാം ഇനി എന്തോരം നമുക്ക് ദൂരം മണ്ടയ്ക്കോട്ട് കയറാനുണ്ട്. ഓക്കെ ഗൈസ് നമ്മൾ ഒരു സ്റ്റെപ്പും കൂടെ നമ്മൾ കയറിയാൽ മതി കേട്ടോ. ഓക്കെ നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലോട്ട് നമ്മൾ എത്തുന്നതാണ്. എന്തായാലും നൈസായിട്ട് ഗൈസ് ഞാൻ എൻ്റെ വണ്ടിയിലോട്ട് കയറിയിട്ട് നമുക്ക് ആ ഒരു ഒരു സ്റ്റെപ്പും കൂടെ അങ്ങോട്ട് കയറാം. ഇതിൻ്റെ മണ്ടയ്ക്ക് ഗൈസ് എന്താണ്ടൊരു സംഭവം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതെന്തുവാന്ന് ഗൈസ് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ഗെയിമോ അങ്ങനെ വല്ല സംഭവമായിരിക്കും. എന്തായാലും നമുക്ക് ഗൈസ് ഇവിടെ നമ്മുടെ വണ്ടി ഇട്ടിട്ട് ഓ നമ്മുടെ വണ്ടിക്ക് എന്തായാലും ഗൈസ് നൈസായിട്ട് കുറേ എന്താ പറയുക പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഓക്കെ ഗൈസ് എന്താണ്ട് ഇവിടെ നമുക്കൊരു സംഭവം കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്ക് ഗൈസ് അതിലോട്ട് നമ്മുടെ വണ്ടി കയറ്റാനായിട്ട് പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ നടന്ന് കയറണമായിരിക്കും. എന്തായാലും ഞാനിവിടെ ഇറങ്ങിയിട്ട് നൈസായിട്ട് ഗൈസ് അങ്ങോട്ടൊന്ന് കയറി നോക്കാവേ. എൻ്റെ മോനെ ഗൈസ് അത്യാവശ്യം നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താണ് ഗൈസ് ഇതിൻ്റെ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിൻ്റെ മണ്ടയ്ക്ക് കയറുമ്പം ഗൈസ് നമുക്ക് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരിക്കും താഴെ മേളിയും താഴോട്ട് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും നമുക്ക് ഗൈസ് ഓക്കെ ഗൈസ് ഞാനപ്പോൾ ഒരെണ്ണം കയറിയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് കയറാനായിട്ട് പറ്റുമോ? നമുക്ക് ഗൈസ് എന്തായാലും നോക്കാവേ. സൈഡിൽ ഗൈസ് കുഴിയാൻ തോന്നുന്നു. എൻ്റെ പൊന്നെ ഗൈസ് എൻ്റെ കൈ വിട്ടു പോയി. അയ്യോ.
The next day.
Guys, ഞാനൊരു Tour പോയാണ്. ഇപ്പം നമുക്ക് എട്ടിൻ്റെ ഒരു പണി തന്നെയാണ് കിട്ടിയത്. എന്തായാലും എനിക്ക് ഗൈസ് അങ്ങനെ വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഞാനിപ്പം കറൻ്റ്ലി ഉള്ളതെന്ന് പറയുകയാണെങ്കിൽ ഹോസ്പിറ്റലിലാണ്. അവരപ്പം തന്നെ ഗൈസ് നമ്മളെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നതുകൊണ്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും പറ്റിയില്ല. നമുക്ക് മേളിൽ കയറി ഗൈസ് നല്ല അടിപൊളി വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു, പക്ഷേ അതൊന്നും പറ്റിയില്ല. അതൊന്നും കുഴപ്പമില്ല ഗൈസ്, ഞാൻ എന്തായാലും ഇതും കൊണ്ടൊന്നും തളരത്തില്ല. നമ്മൾ വേറൊരു ദിവസം ഗൈസ് നമ്മുടെ റോക്കി ബൈക്കിൽ നമ്മൾ ആ ഒരു സ്ഥലത്തോട്ട് പോകുന്നതാണ്. എന്നെ ഗൈസ് ഇപ്പം കാണിക്കാനായിട്ട് പറ്റത്തില്ല, കാര്യം ഈ ഒരു ഹോസ്പിറ്റലിനകത്തോട്ട് നമുക്ക് ക്യാമറ കയറ്റാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു വീഡിയോ മാത്രം കാണിക്കുന്നത്. എന്തായാലും നമ്മൾ അടുത്ത ദിവസം ഇതിലും മാരക പവറിൽ നമ്മൾ തിരിച്ചു വരുന്നതാണ്. അതൊക്കെ അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a